ആദ്യം CPM-ന്റെ പ്രതിനിധിയിലേക്ക് കടന്നു പോവുകയാണ്. PK Gopan, ഇപ്പോ 100 സീറ്റുകൾ എന്നൊരു പ്രഖ്യാപനം Congress ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി 100ഉം പൊട്ടും എന്നാണ് പറയുന്നത്. ശരിയാണ്, 42-ൽ നിന്ന് 100-ലേക്ക് എന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അതും ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് Congress ഇന്റെ അധികാരമുണ്ടാകുന്നത്. അതായത് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ വളരെ നേരിയ സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് ഉണ്ടാകുന്നത്. അവിടെ നിന്ന് 100 സീറ്റ് എന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിൽ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ഉണ്ടാകും. പക്ഷെ 100ഉം പൊട്ടും എന്ന ഒരു മറുപടിയാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് Congress ഇന് കൂടുതൽ സീറ്റുകൾ, 100-ൽ മേൽ സീറ്റുകൾ നേടാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ കഴിയില്ല എന്ന് CPM വിചാരിക്കുന്നത്?
അല്ല ശ്രീമതി മാധു, 100 സീറ്റ് നേടാൻ കഴിയില്ല എന്നുള്ളതല്ല CPM-ന്റെ വിലയിരുത്തൽ. അവർക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളതാണ്. അത് 100 സീറ്റിൻ്റെ പ്രശ്നമൊക്കെ അവരുടെ ക്യാമ്പിൽ അവർക്ക് അണികളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി അവർ പറയുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് മനസ്സിലാവും. ഇടതുപക്ഷത്തിന് 100 സീറ്റ് കിട്ടുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒന്നാം ഭരണം, അതിന് ജനങ്ങൾ നൽകിയ അംഗീകാരമാണത്. അത് ഇടതുപക്ഷത്തിന് അർഹമായ അംഗീകാരം തന്നെ ജനങ്ങൾ നൽകി. ഈ 42 സീറ്റിൽ നിന്ന് 100-ലേക്ക് എത്തണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷനാണ് അവർ മാനദണ്ഡമാക്കുന്നതെങ്കിൽ അവർ തന്നെ പുറത്തു കൊണ്ടുവന്ന കണക്ക്, അതുപോലെ വലതുപക്ഷ മാധ്യമങ്ങളുടെ വിലയിരുത്തലും 60-നടുത്താണ് LDF-ന്റെ സീറ്റ്, 58 വരും LDF-ന്റെ സീറ്റ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണും അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ വോട്ടിംഗ് പാറ്റേണും കൂടെ കണക്കെടുക്കുമ്പോഴാണ്. ഇനി പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 19 ലക്ഷത്തിലധികം വോട്ട് അധികം കിട്ടി. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 19 ലക്ഷത്തിലധികം വോട്ട് അധികമായി ലഭിച്ചു. Congress ഇന് വോട്ട് കുറയുകയാണ് ചെയ്തത്. പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ അവർക്ക് വോട്ട് കുറയുകയാണ് ചെയ്തത്. ഇനി തദ്ദേശത്തിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ 2010 LDF-ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ വലിയ തിരിച്ചടി കിട്ടി. പക്ഷേ തൊട്ടടുത്ത പ്രാവശ്യം ചെറിയ വ്യത്യാസത്തിനാണ് ഇടതുപക്ഷം പരാജയപ്പെടുന്നത്. അതായത് 68 സീറ്റ് ലഭിച്ചു. ഒരു 2 സീറ്റിൽ 500-ൽ താഴെ വോട്ടും 4 സീറ്റിൽ 1000-ൽ താഴെ വോട്ടിനുമാണ് അന്ന് തോറ്റത്. ഇനി ഞാൻ വേറൊരു കണക്കുകൂടി, സാധാരണ ചർച്ച ചെയ്യാത്തൊരു കണക്കുകൂടി പറയാം. അത് ഇടതുപക്ഷത്തോടുള്ള ഇടതുപക്ഷത്തിൻ്റെ ഒരു വിലയിരുത്തൽ, ഇതുമായി ബന്ധപ്പെട്ടല്ല. 1991 ഇവിടെ ആദ്യമായിട്ട് ജില്ലാ കൗൺസിൽ ഇലക്ഷൻ നടന്നു. സഖാവ് EK നായനാരാണ് മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ജില്ലാ കൗൺസിലുകളും മലപ്പുറം ഒഴിച്ച് ഇടതുപക്ഷത്തിന് ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടായി ഈ ജില്ലാ കൗൺസിൽ. അന്ന് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും പ്രത്യേകമായിട്ട് നിലവിൽ വന്നിട്ടില്ല, കേരളം മാത്രം ഫോം ചെയ്തതാണ്.
അപ്പോൾ UDF വന്നപ്പോൾ UDF പറഞ്ഞു അത് ഞങ്ങൾ വന്നാൽ പിരിച്ചുവിടുമെന്ന് പറഞ്ഞു. അവർ വന്നിട്ട് പിരിച്ചുവിടുകയും ചെയ്തു. ആ കൗൺസിലിൽ ഭൂരിപക്ഷം ലഭിച്ച ആവേശത്തോടു കൂടി 6 മാസം മുമ്പേ ഇടതുപക്ഷ മുന്നണി ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഈ പിന്നെ അസംബ്ലിയിലേക്കുള്ള ഇലക്ഷൻ പ്രഖ്യാപിച്ചു. പക്ഷേ ഇടതുപക്ഷം തോറ്റു ആ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാശിയും കണക്കും വെച്ചുകൊണ്ട് LDF-നും അബദ്ധം പറ്റിയിട്ടുണ്ട്, UDF-ന് പൊതുവെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കണക്ക് നോക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റിൻ്റെ എണ്ണവും ലഭിച്ചത് മാത്രം വെച്ചിട്ടല്ല, അത് ആ സാഹചര്യത്തിലെ രാഷ്ട്രീയമാണ് അതിനെ നിർണയിച്ച ഒരു ഘടകം.
ഓക്കെ,
പക്ഷേ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ നിർണയിക്കാൻ പോകുന്നത് 10 വർഷത്തെ LDF-ന്റെ ഭരണം തന്നെയാണ്. അത് എല്ലാ മേഖലകളിലും വിഹരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് അവർ പരിശോധിക്കും, എന്തൊക്കെയാണ് അവരുടെ മേഖലയിലുണ്ടായ മാറ്റം എന്നുള്ളത്, പൊതുവായി നാട്ടിലുണ്ടായ മാറ്റം എന്താണെന്ന് പരിശോധിക്കും. അങ്ങനെ വരുമ്പോൾ 2 പ്രാവശ്യത്തെ പിണറായി സർക്കാർ കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളുമായിട്ട് നമുക്ക് വലിയ തോതിൽ താരതമ്യമില്ല. പല കാര്യങ്ങൾക്കും നമുക്ക് താരതമ്യം ചെയ്യാനേ പറ്റില്ല അവരുമായിട്ട്. അത്രമാത്രം നമുക്ക് മാറ്റം ഉണ്ടായി.
ശരി,
ആ മാറ്റം ത്വരിതപ്പെടുത്തുകയും അത് കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് LDF ലക്ഷ്യമിടുന്നത്.
ശരി,
അതുകൊണ്ട് 100 സീറ്റ് എന്നുള്ളതല്ല, 100 സീറ്റ് കിട്ടത്തില്ല എന്നുള്ളതാണ് ശ്രീമതി മാധു ചോദിച്ചത്.
ജയിക്കാനുള്ള സീറ്റ് കിട്ടില്ല എന്ന് അല്ലേ?
UDF ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള സീറ്റ് അവർക്ക് ലഭിക്കില്ല എന്നുള്ളത് വളരെ ആത്മവിശ്വാസത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയും.
ശരി.